വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായുള്ള ക്യാമ്പയിനുകളുടെയും പരിശീലനങ്ങളുടെയും ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja നിർവഹിച്ചു.
കൃഷി സമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് തെരഞ്ഞെടുത്ത 107 ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ് chelakkara. പദ്ധതിയുടെ ഭാഗമായി chelakkara പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിച്ച മണ്ണ് സാമ്പിളുകളുടെ പരിശോധനാ റിപ്പോർട്ട് യോഗത്തിൽ വിതരണം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി രാഷ്ട്രീയ കൃഷി വികാസ് യോജന, സുസ്ഥിര നെൽകൃഷി പദ്ധതി അടക്കം വിവിധ പദ്ധതികൾക്കായി ബ്ലോക്ക് തലത്തിൽ അനുവദിക്കുന്ന 40% വരെ പദ്ധതി വിഹിതം തെരഞ്ഞെടുത്ത പഞ്ചായത്തിൽ ചെലവഴിക്കും. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും നടന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിത്യ തേലക്കാട്ട്, എൽസി ബേബി, ബീന മാത്യു, സുമിത KK, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ സ്മിത Francis, Joseph John Therattil, Greena PG, Jainamma KJ, Jaya R, panchayat secretary M Jayalakshmi എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിനുള്ളിൽ വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ. കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ സമീപത്തിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ.
CCV news, Chelakkara.